ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ ബിൽഡിങ്ങിന്റെ തന്നെ ഫ്രണ്ടിൽ വലിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, റോബിൻസൺ സൂപ്പർ മാർക്കറ്റ്. അവിടേക്ക് വന്നതാ. ഒരു ചെറിയ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഓക്കെ. ഈ റോബിൻസൺ മാള് മനിലയിൽ വെച്ചിട്ട് എല്ലാവരും അറിയപ്പെടുന്ന ഒരു മാളാണ് ഈ റോബിൻസൺ മാള്. ഏത് സ്ഥലത്തുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു മാളാണ്. അതിന്റെ ഫ്രണ്ടിലായിട്ടുള്ള ബിൽഡിങ്ങിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, റോബിൻസൺ മാളിന്റെ ഉള്ളിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് എന്തെല്ലാം ഇവിടെ ഉള്ളത് നമുക്കൊന്ന് നോക്കി കണ്ടു നോക്കാം. അവരെന്നെ ഇങ്ങോട്ട് വന്നിട്ട് പരിചയപ്പെട്ടതാ, ഇന്ത്യനാണോ എന്ന് ചോദിച്ചിട്ട്. എവിടുന്നാ കണ്ടതെന്നൊന്നും ഓർമ്മയില്ല. റോബിൻസണിലുള്ള സൂപ്പർ മാർക്കറ്റിൽ വന്നത് നമ്മൾ പച്ചക്കറി വാങ്ങാൻ. നോക്കാം. ടേണിപ്പ് എന്ന് പറയുന്ന ഭാഷയിൽ പറയാ സീതമാ. ഇത് ഷുഗറിനെല്ലാം ബെസ്റ്റാണ്. ഇത് കട്ട് ചെയ്തിട്ട് അപ്പാട് തിന്നാൽ വേവിക്കാണ്ട്. കടല തോടോടാ, കടലന്റെ തോടോട് കൂടിയിട്ട്.
ഈ കയ്പക്ക വെച്ചിട്ടൊരു ഡിഷ് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അത് വാങ്ങാനായിട്ട് നമ്മൾ ഇറങ്ങിയതാ. ഫുള്ളായിട്ട് റോബിൻസൺ മാളിന്റെ വീഡിയോ ഒന്നും ഇടുന്നില്ല, ജസ്റ്റ് കുറച്ച് തിരക്കുണ്ട്. ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് നമുക്ക് ഇന്നത്തേക്ക് ഈ ഡിഷ് ഉണ്ടാക്കാം. പിന്നെ ഒരു ദിവസം ഫുള്ളായിട്ട് സൂപ്പർ മാർക്കറ്റിന്റെ വീഡിയോ നമുക്ക് ഇടാം. നല്ല വാഴക്കൂമ്പും പച്ചപ്പപ്പായ, മധുരക്കിഴങ്ങ്, പലമാതിരി മധുരക്കിഴങ്ങുണ്ട്. ഇതൊക്കെ ഇവിടെ കിട്ടും. ചില സാധനങ്ങൾ കിട്ടാനാ പണി, പൊടികളാ കൂടുതലും കിട്ടുക. പിന്നെ പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ ഒരുവിധ സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇത് കണ്ട നമ്മളെ മത്തന്റെ വേറൊരു മോഡൽ. ഇത് നമ്മളെ നാട്ടിലൊന്നും കണ്ടിട്ടില്ല. ഇവിടെ ഇത് വെറൈറ്റി ആയിട്ട് കാണുന്ന ബട്ടർനട്ട് സ്ക്വാഷ് എന്നതിന്റെ പേര്. മധുരക്കിഴങ്ങ് എല്ലാ ടൈപ്പിലുള്ളതുമുണ്ട്.
Requesting for first batch Echo to ER5 for entry, please.
ഇവിടെ ഞണ്ട്, കൂന്തല്, ഇവിടെ തളയന്. ഇപ്പൊ നമ്മൾ പാക്കോ മാർക്കറ്റിൽ വില വളരെ കുറവാണ് മീനിന്. ഇവിടെ വളരെ വളരെ കൂടുതലാണ്. നമ്മളെ ആവശ്യത്തിന് കുറച്ചൊക്കെ വാങ്ങാൻ പാക്കോ മാർക്കറ്റിൽ പോകുന്നതിലും നല്ലത് അടുത്തുനിന്ന് വാങ്ങുന്നതല്ലേ. അങ്ങനെ കുറച്ച് ചെമ്മീൻ വാങ്ങി.
Requesting for HK1 and HK2 to ER10 lobby and checkout counter.
വൃത്തിയാക്കി വെച്ചു. അപ്പോൾ നമുക്ക് ചെമ്മീൻ കുറച്ച് വാങ്ങാൻ. ചെമ്മീനും കയ്പക്ക ഇട്ടിട്ടുള്ളൊരു ഡിഷാണ് ഉണ്ടാക്കുന്നത്. വൃത്തിയാക്കി വെച്ച ചെമ്മീനും ഉണ്ട്, മുഴുവൻ ചെമ്മീനും ഉണ്ട്. അപ്പോൾ നമുക്ക് മുഴുവൻ ചെമ്മീൻ തന്നെ വാങ്ങാം. 70 98 കിലോ. കയ്പക്ക വെച്ചിട്ട് ഒരു ഫിലിപ്പിനോ ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. 2 കയ്പക്ക, ഒരു തക്കാളി, ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് മുളക്, കുറച്ച് ചെമ്മീന്, 2 മുട്ട, പിന്നെ കുറച്ച് ഓയിൽ, ഉപ്പ്. ഇത്രയും സാധനങ്ങൾ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ട. അപ്പോൾ ഈ കയ്പക്കക്ക് ഫിലിപ്പിനോയിൽ പറയും അമ്പലായാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊക്കെ കട്ട് ചെയ്തിട്ടെടുക്കാം. കയ്പക്ക നമുക്ക് ആദ്യം കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലൊരു സ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ട് ആ വെള്ളത്തിലേക്ക് വേണം കയ്പക്ക കട്ട് ചെയ്തിട്ട് ഇടാൻ. ഒരു 15 മിനിറ്റ് കയ്പക്ക അതിൽ വെച്ചിട്ടൊന്ന് കയ്പ്പ് പോയിട്ടാക്കുന്നതാണ് നല്ലത്. സാധാരണ കയ്പക്കൻ്റെ കയ്പ്പ് ഒക്കെ നല്ലതാണ്, പക്ഷെങ്കിൽ ഈ ഒരു ഡിഷിന് അങ്ങനെ കയ്പ്പ് രസമില്ല. നമ്മൾ പുളിയൊന്നും ഒഴിക്കുന്നില്ലല്ലോ, ജസ്റ്റ് തക്കാളി ഇടുന്നല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിലത്തെ സാധനമൊക്കെ കളഞ്ഞ് അപ്പം ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇവിടുത്തെ കയ്പക്കൻ്റെ കളർ നിങ്ങൾ കാണുന്നില്ലേ, നല്ലൊരു ഗ്രീൻ കളറാണ്. നമ്മളെപ്പോലത്തെ ഡാർക്ക് കളറല്ല, നല്ല ലൈറ്റും അല്ല. ഇപ്പൊ ബാംഗ്ലൂരൊക്കെ ഡാർക്ക് കളറുള്ള കയ്പ കിട്ടും, നാട്ടിൽ ലൈറ്റ് കളർ കയ്പക്ക. ഇതൊരു മീഡിയത്തിലുള്ള ഗ്രീൻ കളറായിട്ടാണ് ഉള്ളത്. കളറ് മാത്രമല്ല, നമ്മളെ കയ്പക്കൻ്റെ മേലെയുള്ള ഈ സാധനം നല്ലോണം പൊങ്ങിക്കിടക്കുമല്ലോ. ഇവിടെ ഇത് നല്ലോണം പരന്ന് തരിച്ചു വരത്തിയ പോലെയുള്ളത്. നല്ല ഭംഗിയുണ്ട് ഏതായാലും കാണാൻ. ഇത് ഉപ്പിട്ട വെള്ളമാണ്. ഒരു സ്പൂൺ ഉപ്പിട്ടിട്ട് ആ വെള്ളത്തിലേക്ക് ഈ കയ്പക്കനെ ഒരു 15 മിനിറ്റ് ഇട്ട് കൊടുക്കാം.
നമുക്ക് ആദ്യം കുറച്ച് ഈ ചെമ്മീനിൽ കുറച്ച് കുരുമുളകും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് മിക്സാക്കിയിട്ട് നമുക്കിതൊന്ന് ഇവിടെ എണ്ണ ചൂടാകുന്നുണ്ട്, ആ എണ്ണയിലിട്ടിട്ടൊന്ന് ചെറുങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്യാൻ വെക്കാം. ഇതൊരു 1/4 കിലോ 2 കയ്പക്കക്ക് 1/4 കിലോ ചെമ്മീനാണ് എടുത്തത്. ചെമ്മീൻ ഒരു ഭാഗം ആയതിനു ശേഷം നമുക്ക് മറ്റേ ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ആ ചെമ്മീൻ അവിടുന്ന് കുറച്ച് നീക്കി വെച്ച് കൊടുത്തിട്ട് നമുക്കതിലേക്ക് ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ഇട്ട് മുളകും ഇട്ട് ഇനി നമുക്ക് ഉള്ളിയും തക്കാളിയും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടൊന്ന് ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാം. അത് ഇതിൽ തന്നെ വാടിക്കോളൂ, പ്രത്യേകം വേറെ ചെയ്യേണ്ട ആവശ്യമില്ല. ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കഴുകി വെള്ളത്തിലിട്ട് വെച്ച കയ്പക്ക ഇട്ട് കൊടുക്കാം. നമ്മൾ കയ്പക്ക കൊണ്ട് അധികം ഡിഷ് നമ്മൾ ഉണ്ടാക്കൂല. ഒരു കയ്പക്ക ഉണ്ടാക്കാം ഏറി വന്നാൽ കയ്പക്ക ഒരു മുളകിടല് അത്രയൊക്കെ കയ്പക്ക വെച്ചിട്ട് ചെയ്യുള്ളൂ. അപ്പൊ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിന് കൂട്ടാൻ നല്ല ബെസ്റ്റ് ഒരു ഡിഷാണ്. എന്താ പറയുക, തോരനല്ല, ഒരു ഫിലിപ്പീനോ ഒരു ഡിഷ്. അപ്പോൾ അത് നമുക്കൊന്ന് ഇതിലേക്ക് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നമുക്ക് തുറന്നു നോക്കാം. ഇപ്പം നമ്മളെ ചെമ്മീനും കയ്പക്കൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യമേ ഉപ്പ് ചേർക്കണ്ട, അപ്പോൾ കയ്പക്ക വെന്ത് കിട്ടാൻ സമയമെടുക്കും. അപ്പം നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. കയ്പക്കയിലെ വെള്ളവും ചെമ്മീനിലെ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് അത് അതിൽ വെള്ളമായിക്കോളൂ. അപ്പം അതിൽ നിന്ന് വെന്ത് വരും, ആ വെള്ളമേ വേണ്ടുള്ളൂ. അപ്പം ഇനി നമുക്കിതിൽ 2 മുട്ട അടിച്ചത് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ മുട്ട ഒഴിച്ച് നമുക്ക് ഒന്നിന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള സാധനം തന്നെ. ഞാനിതിന് മുൻപ് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പം അതിന് ശേഷം ഞാൻ ഉണ്ടാക്കി നോക്കുന്നത്. ഒന്നും കൂടെ 2-3 മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. റെഡി ആയിട്ടുണ്ട് നമ്മളെ കയ്പക്ക ചെമ്മീൻ. എല്ലാം ഓക്കെ ആയി. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ ഫിലിപ്പൈൻസിൽ നിന്നും നമ്മളെ കയ്പക്കയും ചെമ്മീനുള്ള ഫിലിപ്പീനോ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.